അതായത് sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് വരുന്ന വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഓരോ അയ്യപ്പ ഭക്തനും സ്വർണം പോണെങ്കിൽ പോട്ടെ, പക്ഷെ ഇത് അതിക്രമമായി എന്ന് തന്നെ പറയും. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് sabarimala യിലെ ആ ഊരിക്കൊണ്ടുപോയ പാളികൾ എന്ന് പറയുന്നത് സ്വർണ്ണപ്പാളി തന്നെയായിരുന്നു എന്ന് അവിടെ ഈ പാളികൾ ഊരാൻ വേണ്ടി കൂടെ ഉണ്ടായിരുന്ന ഒരു എഞ്ചിനീയർ തന്നെ വെളിപ്പെടുത്തി എന്നുള്ളത് സുനിൽ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അത്. അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത. അപ്പൊ തന്നെ ഇനി ദേവസ്വം ബോർഡിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഒരു ദേവസ്വം ബോർഡിന്റെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത്, sabarimala സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്ന ആ ഒരു വിവാദം, അത് പുറത്തേക്ക് വരാനുണ്ടായ കാരണം എന്ന് പറയുന്നതും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചതും എന്ന് പറയുന്നതും അത് രണ്ടുപേരോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കേണ്ടത്. അതായത് ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ കമ്മീഷണറാണ് ഇത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ദേവസ്വം ബെഞ്ചിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന രാജ വിജയരാഘവൻ എന്ന് പറയുന്ന ജസ്റ്റിസ്, അദ്ദേഹം ഈ ഓഗസ്റ്റിലാണ് ദേവസ്വം ബെഞ്ചിന്റെ അധ്യക്ഷനായത്. അദ്ദേഹം ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇപ്പോ സർക്കാരിന്റെ ഈ കൊള്ള എന്ന് പറയുന്നത് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ രണ്ട് വ്യക്തികളോട് നമ്മൾ കടപ്പെട്ടിരിക്കണം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭക്തർക്ക് മുന്നിലേക്ക് ഇട്ട് തന്ന ഒരു ബലിയാട് എന്നാണ് ഈ മുരാരി ബാബുവിനെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. അതായത് സത്യത്തില് ഇതിന്റെ തലപ്പത്ത് ധാരാളം പേര് പ്രതികളായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതാണ് സത്യം. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും അടക്കം അറിഞ്ഞ് തന്നെയായിരിക്കണം ഈ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. പക്ഷേ ഇപ്പോ സസ്പെൻഷനിലൂടെ മുന്നിലിട്ട് തന്നിരിക്കുന്നത് മുരാരി ബാബു എന്ന് പറയുന്ന ഏറ്റവും താഴെയുള്ള ദേവസ്വം ബോർഡിന്റെ ഒരു ഉദ്യോഗസ്ഥനെയാണ്. അത് വലിയ മീനാണ് എന്നൊക്കെ പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ മുകളിലുള്ള മീനുകളെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ ഈ മുരാരി ബാബു എന്ന് പറയുന്നത് ചെറിയ മീനാണ്. ഇനി ഈ മുരാരി ബാബുവിന്റെ അടുത്ത ഒരു ഹോൾഡ്, അതായത് ദേവസ്വം ബോർഡിൽ എത്രത്തോളം ഹോൾഡ് ഉണ്ട് എന്നുള്ളത് കൂടി അറിയണം എന്നുണ്ടെങ്കിൽ ഏറ്റുമാനൂര് ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായപ്പോ അവിടെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിവ് നടത്തിയപ്പോൾ രസീതില്ലാതെ പിരിവ് നടത്തി. അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പല വസ്തുക്കളും അല്ലെങ്കിൽ അവിടുത്തെ വിഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ചില വസ്തുക്കൾ എന്ന് പറയുന്നത് തന്ത്രിയുടെ പോലും അനുവാദമില്ലാതെ പുറത്തേക്ക് കടത്തി എന്നുള്ളതെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് ദേവസ്വത്തിന്റെ വിജിലൻസ് 2022 ഒരു റിപ്പോർട്ട്, അതായത് മുരാരി ബാബുവിനെതിരെയായിട്ട് ഒരു റിപ്പോർട്ട് ദേവസ്വം ബോർഡിലോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിജിലൻസ് എന്ന് പറയുന്നത് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംവിധാനമാണ്, അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ വീണ്ടും വെളിച്ചത്ത് വന്നിരിക്കുന്നു. അതായത് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന വാസു എന്ന് പറയുന്നത് ആ റിപ്പോർട്ട് മുക്കി എന്ന് മാത്രമല്ല, വൈകാതെ തന്നെ ഈ മുരാരി ബാബു ഏറ്റുമാനൂര് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് പ്രവർത്തിച്ചിരുന്നത് അതിന്റെ മുകളിലത്തെ തസ്തികയിലേക്ക് പ്രൊമോഷനും കൊടുത്തു എന്നുള്ളതാണ്. അപ്പോഴും നമുക്ക് ദേവസ്വം ബോർഡിന്റെ പല കാര്യങ്ങളും നിലപാടുകളും എല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനിയാണ് യഥാർത്ഥത്തിൽ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോ ഈ വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് ഏതൊരു ക്ഷേത്രമാണെന്നുണ്ടെങ്കിലും ആ മൂർത്തി, അതായത് ഓരോ ക്ഷേത്രത്തിലും ഇരിക്കുന്ന മൂർത്തികളാണ്. ആ മൂർത്തിക്ക് വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഈ ഭക്തന്മാർ കൊടുക്കുന്ന സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ പണമോ ഒന്നുമല്ല. അവർക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുന്ന അവരുടെ വിഗ്രഹം തന്നെയാണ്. കാരണം അവരുടെ ജീവൻ എന്ന് പറയുന്നത് ആവാഹിച്ചു കൊടുത്തിരിക്കുന്നത് ആ വിഗ്രഹത്തിലാണ്. രണ്ടാമത്തെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ആ മൂർത്തിയുടെ ആയുധം എന്ന് പറയുന്നതാണ്. മൂന്നാമത്തേത് ആ മൂർത്തിയുടെ വാഹനം, അതായത് കൊടിമരത്തിന്റെ മുകളിലൊക്കെ നമ്മൾ സ്ഥാപിക്കുന്ന, ഇപ്പൊ അയ്യപ്പനാണെന്നുണ്ടെങ്കിൽ കുതിര, അതുപോലെ തന്നെ ശിവനാണെന്നുണ്ടെങ്കിൽ നന്ദി, അങ്ങനെ വാഹനങ്ങളാണ്. അപ്പോ ഈ ക്ഷേത്രത്തിൽ, അതായത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നിരീശ്വരവാദികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു വെറും ചൂരലല്ലേ എന്ന് പറയും. പക്ഷേ ഈ sabarimala ക്ഷേത്രത്തിൽ നിന്ന് 2018 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ രഹസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ആ ഉദ്യോഗസ്ഥന്റെ പേരൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഓൾറെഡി സത്യം തുറന്നു പറഞ്ഞ സുനിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ദേവസ്വം ബോർഡ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോ അവിടുത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് അയ്യപ്പന്റെ ആ ഒരു പ്രധാന ഒരു വസ്തു എന്ന് പറയുന്ന യോഗദണ്ഡാണ്. ഈ യോഗദണ്ഡിന്റെ പ്രത്യേകത ആദ്യം മനസ്സിലാക്കണം. ഇത് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? അതായത് ഈ അയ്യപ്പന്റെ യോഗദണ്ഡ് ഉള്ളിൽ അയ്യപ്പന്റെ കയ്യിൽ വെച്ചുകൊണ്ട് ഭസ്മാഭിഷേകം നടത്തിയാണ് മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം നടയടക്കുന്നത്. അതായത് ദീർഘകാലത്തേക്ക് നടയടച്ചിടുമ്പോൾ ഈ യോഗദണ്ഡിന് വളരെ പ്രാധാന്യമുണ്ട്. ഭസ്മാഭിഷേകം നടത്തിയിട്ടാണ് നടയടക്കുന്നത്. ആ ഒരു യോഗദണ്ഡ് എന്ന് പറയുന്നത് ചൂരലാണ്, ശരിയാണ്. പക്ഷേ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അയ്യപ്പന്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം പോലെ നമുക്ക് കരുതാവുന്ന ഒരു വസ്തു തന്നെയാണ്. അത് കൊടുത്തത് അയ്യപ്പന്റെ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പന്തളം രാജാവാണ്. അപ്പൊ അതിന് എത്രത്തോളം പഴക്കമുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഓരോ മൂർത്തിയുടെയും ഏറ്റവും ശക്തി എന്ന് പറയുന്നത് ആ ആയുധം തന്നെയാണ്. അപ്പോ അയ്യപ്പനെ സംബന്ധിച്ച് യോഗദണ്ഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ യോഗദണ്ഡ് സ്വർണം പൂശണം അല്ലെങ്കിൽ സ്വർണം കെട്ടിക്കണം എന്നുള്ള ഒരു കാരണം പറഞ്ഞ് ഹൈക്കോടതി അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ച് ഉത്തരവിറക്കിയിട്ടും 2018 അത് സ്വർണം കെട്ടിക്കാൻ വേണ്ടി ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, അതിനുശേഷം വേറെ ഒരു യോഗദണ്ഡ് നിർമ്മിച്ച് അവിടെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. അതോടൊപ്പം രുദ്രാക്ഷമാലയും ഉണ്ടായിരുന്നു. അത് വെള്ളി കെട്ടിച്ചത് പിന്നീട് സ്വർണം പൂശാൻ വേണ്ടി അതിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോയി. പക്ഷെ ആ വെള്ളിയുടെ മാല എന്ന് പറയുന്നത് സ്വർണം പൂശിയതിന് ശേഷം തിരിച്ചെത്തിയപ്പോ അതിലുണ്ടായിരുന്ന വെള്ളി തിരികെ കൊണ്ടുവന്നോ, അതുപോലെ തന്നെ സ്വർണം പൂശിയത് എത്ര സ്വർണം പൂശി അല്ലെങ്കിൽ എത്ര സ്വർണം അതിനുവേണ്ടി ഉപയോഗിച്ചു, ഇതിന്റെ കണക്കുകൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴോ അകത്തേക്ക് കൊണ്ടുവരുമ്പോഴോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് മഹസറിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല 2018 കൊണ്ടുപോയ ആ പഴയ പന്തളം രാജാവ് പ്രതിഷ്ഠാ സമയത്ത് അയ്യപ്പന് നൽകിയ ആ യോഗദണ്ഡ് എന്ന് പറയുന്നത് തിരികെ എത്തിച്ചതായിട്ട് ഇതുവരെ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർണം എന്ന് പറയുന്നത് കള്ളന്മാര് വിഴുങ്ങി എന്ന് വിചാരിക്കാം. കാരണം ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തവരാണ്. അതിൽ ജനങ്ങളും കുറ്റക്കാര് തന്നെയാണ്. ഈ കൊടും കള്ളന്മാരെ അല്ലെങ്കിൽ ഈ ഭീകരന്മാരെ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഈ ദേവസ്വത്തിന്റെ അധികാരം ഏൽപ്പിച്ചു കൊടുത്തതിൽ ജനങ്ങൾക്കും പങ്കുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പരിപാവനമായിട്ടുള്ള ആ യോഗദണ്ഡ് വരെ അവിടെ നിന്ന് കാണാതായി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോ പുറത്തേക്ക് വരുന്നത്. അതായത് 2018 ശേഷം ഇപ്പോ എത്ര വർഷമായി? 7 കൊല്ലം. വെള്ളി കെട്ടിക്കുക അല്ലെങ്കിൽ സ്വർണം കെട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരലില് അത് ഒരു റൗണ്ട് പോലെ കെട്ടുന്ന ഒരു കാര്യം മാത്രമാണ്. പ്രത്യേകിച്ച് അത് വൈദഗ്ധ്യം വേണ്ട ഒരു ജോലിയല്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പുറത്തേക്ക് കൊണ്ടുപോയി ചെയ്യേണ്ട ഒരു ജോലിയല്ല. എന്നിട്ടും അതെന്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി? 2018 കൊണ്ടുപോയത് തിരികെ കൊണ്ടുവന്നോ? അത് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതാണോ ഇപ്പൊ ശ്രീകോവിലിൽ വീണ്ടും ഉപയോഗിക്കുന്നത്? അതായത് പ്രാചീനമായിട്ടുള്ള ആ യോഗദണ്ഡ് തന്നെയാണോ എന്നുള്ളതിനെല്ലാം ഈ ദേവസ്വം ബോർഡ് ഉത്തരം പറയുക തന്നെ വേണം. അപ്പോ സത്യം പറഞ്ഞാൽ ആദ്യം അധികാരത്തിൽ കയറിയപ്പോൾ മുതൽ ഇവരുടെ പ്രത്യേക അജണ്ടയായിരുന്നു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് രണ്ടാം ഭരണം, മൂന്നാം ഭരണം, നാലാം ഭരണം എന്നൊക്കെ പറഞ്ഞ് ആ ഭരണത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടിയുള്ള എല്ലാ നെറികെട്ട കളികളും കളിച്ച് ഈ കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. അവരുടെ ഉദ്ദേശം ഹിന്ദുക്കളെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്.